ഈ വീഡിയോയിൽ Malta യിൽ നിന്ന് ഇറ്റലി വഴി ജർമ്മനിലേക്ക് പോകുന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ എയർപോർട്ടിൽ എത്തിയപ്പോൾ തന്നെ ലേറ്റായി. വർക്ക് കഴിഞ്ഞിട്ടാണ് എയർപോർട്ടിലേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞ് ചെക്കിനൊക്കെ കഴിഞ്ഞ് ലഗേജൊന്നും ഉണ്ടായിരുന്നില്ല. എയർപോർട്ടിന്റെ പുറത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ് വന്ന് ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള കാര്യങ്ങൾ റെഡിയായി. നേരെ ഫ്ലൈറ്റിൽ കയറി. പെട്ടെന്ന് തന്നെ നല്ല ടേക്ക് ഓഫ് ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കുറച്ച് മുന്നേ പ്ലാൻ ചെയ്ത ട്രിപ്പായിരുന്നു, ഇപ്പോഴാണ് ലീവൊക്കെ റെഡിയായത്. ഇത് ഇറ്റലിയിലെ ബാരി എന്ന് പറയുന്ന ഒരു ചെറിയ സിറ്റിയിലേക്കാണ് നമ്മൾ ലാൻഡ് ചെയ്യുന്നത്. അവിടെ ഒരു വൺ ഡേ ഉണ്ട്. വൺ ഡേ അവിടെ കറങ്ങിയിട്ട് അതുവഴി ജർമ്മനി അങ്ങോട്ടാണ് പോകുന്നത്. ബാരിയിൽ വൺ നൈറ്റ് സ്റ്റേ ഉണ്ട്. അപ്പോൾ ബാരിയിൽ ഒരു ദിവസം കറങ്ങിയിട്ട് അങ്ങോട്ട് പോകാനുള്ള പ്ലാനിലാണ് ഈ ട്രിപ്പിൽ. അപ്പോൾ രാത്രി എയർപോർട്ടിൽ തന്നെ അവിടെ കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ബാരി ഡൗൺ ടൗണിലേക്ക്, ഓൾഡ് ടൗണിലേക്ക് പോയി. ബസ് പിടിച്ചിട്ട് ഈ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. എന്നിട്ട് നമ്മളവിടെ ഒരാളെ പരിചയപ്പെട്ട് പുള്ളി പറഞ്ഞ കുറച്ച് സ്ഥലത്തേക്കൊക്കെ നമ്മൾ ഡൗൺ ടൗൺ കാണാനൊക്കെ പോയി. നല്ല അടിപൊളി സിറ്റി, ഓൾഡ് ടൗണും ഓൾഡ് സിറ്റിയൊക്കെ ഉണ്ട് ബാരി. കാണാനൊക്കെ അടിപൊളിയാണ്, നല്ല സിറ്റിയാണ് ബാരി. പിന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല കാം ആൻഡ് ക്വയറ്റായിരുന്നു. റോട്ടിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അവിടെ പോയിട്ട് ഒരു ഫോട്ടോ ഒക്കെ കണ്ടു. ഓൾഡ് സിറ്റിയുടെ ഒരു ഫോട്ടോ ആണ് ഓൾഡ് സിറ്റി അടങ്ങുന്നത്. അവിടെയൊക്കെ പോയി സൂപ്പറായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നടന്നു, അതിന്റെ ചുറ്റിനും നടന്നു. ഇറ്റലിയുടെ യൂറോപ്യൻ യൂണിയന്റെ ഫ്ലാഗായിരുന്നു അത്. എന്നിട്ട് ഫോട്ടോ ഒക്കെ കണ്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. ആരും ഉണ്ടായിരുന്നില്ല രാവിലെ ആയതുകൊണ്ട്. ഒരു 9 മണിക്ക് എയർപോർട്ടിൽ നിന്ന് ഡയറക്റ്റ് ഓൾഡ് സിറ്റിയിലേക്ക് ബസ്സുണ്ട്, 5 യൂറോ ഉള്ളൂ. അപ്പോൾ ഇവിടെ പരിചയപ്പെട്ട ആൾ പറഞ്ഞ പുള്ളിയുടെ ഷോപ്പിൽ 1 യൂറോയ്ക്ക് സാധനം കിട്ടും നോർമൽ ബസ്സിൽ. ഇത് എയർപോർട്ട് ഷട്ടിൽ സർവീസ് ആയതുകൊണ്ട് 5 യൂറോ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, കറക്റ്റായിട്ട് ഡൗൺ ടൗണിൽ തന്നെ ഇറങ്ങി. നമുക്കിനി കുറച്ച് കഴിഞ്ഞാലൊരു വൈകിട്ടത്തേക്ക് തിരിച്ച് ഫ്ലൈറ്റും ഉണ്ട്. അതുവരെ വൺ ഡേ ബാരി സിറ്റിയിൽ ഇങ്ങനെ കറങ്ങി, ഫോർട്ടിന് ചുറ്റിനും ഓൾഡ് ടൗണൊക്കെ കറങ്ങി, കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആൾക്കാർ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഇറ്റലിയുടെ പഴയ ബിൽഡിങ്ങും ആർക്കിടെക്ചറൊക്കെ ഉണ്ട്, അടിപൊളിയായിരുന്നു. ഒരു ശരിക്കൊരു സെൻട്രൽ യൂറോപ്പിലെത്തിയൊരു ഫീൽ തന്നെ ആയിരുന്നു. കാരണം ഞാൻ Malta ഐലൻഡിൽ നിന്നല്ല അങ്ങോട്ട് പോകുന്നത്. എന്നിട്ടെല്ലാം കണ്ട് തിരിച്ച് എയർപോർട്ടിലേക്ക് തന്നെ തിരിച്ച് പോയി.